ആലിപ്പറമ്പിൽ രണ്ട് സംഭവങ്ങളിലായി മൂന്ന് പേരാണ് വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഒടമലയിലും പാറക്കണ്ണിയിലുമുണ്ടായ സംഭവങ്ങളിൽ പിതാവും മകനുമടക്കം മൂന്ന് പേരാണ് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. പാറക്കണ്ണിയിൽ കർഷകനായ കാവുണ്ടത്ത് മുഹമ്മദ് അഷറഫ് എന്ന അൻപതുകാരനും മകൻ മുഹമ്മദ് അമീൻ എന്ന പതിനേഴുകാരനുമാണ് മരിച്ചത്. വീടിനടുത്തുള്ള സ്വന്തം കൃഷിസ്ഥലത്ത് ഞായറാഴ്ച രാവിലെയാണ് സംഭവം. ചേന കൃഷി ചെയ്തിരുന്ന സ്ഥലത്തിനു ചുറ്റും കാട്ടുപന്നിയെ തടയുവാനായി സ്ഥാപിച്ച വൈദ്യുത വേലിയിൽ നിന്നാണ് ഷോക്കേറ്റതെന്നാണ് സംശയിക്കുന്നത്. പത്തുമണിയോടെ കൃഷിയിടത്തിലേക്ക് പോയ അഷ്റഫിനെ കാണാതിരുന്നതിനാൽ അന്വേഷിച്ചെത്തിയതായിരുന്നു മകനും മകളും. വീണുകിടക്കുന്നത് കണ്ട അമീൻ പിതാവിനെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ഷോക്കേറ്റതാണെന്ന് മനസ്സിലായ മകൾ ബഹളം വെച്ചതോടെ നാട്ടുകാരെത്തി ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കുവാനായില്ല. ഭാര്യ സുബൈദയും മറ്റു രണ്ടു മക്കളായ അസ്ലം, മുഹസിന എന്നിവരുമടങ്ങുന്നതാണ് മുഹമ്മദ് അഷ്റഫിന്റെ കുടുംബം. ഒടമലയിൽ പടിഞ്ഞാറേക്കുളമ്പ് വട്ടപ്പറമ്പിൽ മുഹമ്മദ് എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് ഷോക്കേറ്റ് മരണപ്പെട്ടത്. അയൽവീട്ടിലെ പ്ലാവിൽ നിന്നും ചക്ക പറിക്കുന്നതിനിടെ വൈദ്യുത കമ്പിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. മാതാവ് ഖദീജയും ഭാര്യ അസ്മയും മക്കളായ നാദിയ, മുസ്തഫ എന്നിവരും ഒന്നര മാസം പ്രായമായ പെൺകുട്ടിയുമടങ്ങുന്നതാണ് കുഞ്ഞിമുഹമ്മദിന്റെ കുടുംബം. കുഞ്ഞിമുഹമ്മദിന്റെ മൃതദേഹം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. News desk, Valluvanad news.